വെയിലും കൊണ്ട് നമ്മൾ നല്ല സൂപ്പർ പണിയാണ്. അന്നേരം നമുക്ക് ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു നല്ല ജ്യൂസ് കുടിച്ചാൽ നമുക്കൊരു ഉന്മേഷം കിട്ടും. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, ഫ്രഷ് ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ ഷായന ഇങ്ങനെ നടന്നു വരുന്നുണ്ട്.
എന്റെ കയ്യെത്തുവല
കയ്യെത്തുവോ? I I I I I I Shayana അങ്ങനെ എത്തി നോക്കുന്നുണ്ട്.
എത്തുവല.
ആയി.
പാത്തൂസ് നോക്കി നടക്കുന്നില്ല.
ഉമ്മേനെ എടുക്കുമേ.
നല്ല പഴുത്ത് കിടപ്പുണ്ട്, നല്ല അടിപൊളി ഫാഷൻ ഫ്രൂട്ട്.
അയ്യോ
അങ്ങനെ ഷായന എടുത്ത് പോക്കി പാത്തുവിനെ, എന്നിട്ട് നടക്കുന്നില്ല.
കേട്ടോ.
അങ്ങനെ പാത്തു ഒരു കസാര എടുത്തോണ്ട് വന്നു.
ഉമ്മേനെ.
അങ്ങനെ പാത്തൂസ് തന്നെ അതിൻ്റെ മണ്ട കയറാൻ പോവാണ്. അങ്ങനെ പാത്തു എത്തിപ്പറിച്ചു.
ഏ
നല്ല സൂപ്പർ ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ നമുക്ക് ഒരു ഫാഷൻ ഫ്രൂട്ട് കൂടെ പറിക്കാം. ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് പാത്തുവിന് ഇഷ്ടമാണോ പാത്തു?
ആ.
അങ്ങനെ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുത്തൻ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. ആ അതൊത്ത അച്ചു. അപ്പോൾ അത് കേട്ടോണ്ട് ഉടനെ ദേ അച്ചുമ്മ വന്നു, ദേ പറിക്കുന്നു. നമ്മുടെ കളറൊന്ന് കാണിച്ചേ. കണ്ടോ, നല്ല അടിപൊളി കളറുള്ള നല്ല നല്ല ബ്രീഡ് കൂടിയ ഫാഷൻ ഫുഡാണിത്. അപ്പോൾ ഇത് ഒരെണ്ണം ഷായനായും പറിച്ചിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, അപ്പായി പണിയാണ്. അപ്പൊ നമുക്ക് ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം ഫസ്റ്റ്.
ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് കണ്ടിച്ച് മിക്സിയൊക്കെ റെഡിയാക്കി വെച്ച് അതിൻ്റെ കളറ് കണ്ടോ. ഇതൊക്കെ നമുക്ക് വിഷമില്ലാത്ത സാധനങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് പറമ്പിൽ പോയി പറിച്ചതുപോലെ കഴിക്കാൻ നമ്മുടെ വീട്ടുകാരിൽ തന്നെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. മിക്സിയിലോട്ട് അങ്ങനെ നമ്മളിങ്ങനെ വടിച്ചെടുത്തിടുകയാണ്.
ഞാനിട്ട.
ശുദ്ധമായ തേൻ നമ്മുടെ ഇവിടെ തന്നെ എടുക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം ഏറ്റവും ഗുണമുള്ള സാധനമാണ് കണ്ടോ തേനൊഴിക്കുക. അപ്പോൾ ഇവനെ നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം.
അറിയാലോ.
ഇപ്പം നല്ലപോലെ അരഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വെള്ളം ഊറ്റി കൊടുക്കാം. അപ്പം നല്ല തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് ഒഴിച്ച് നമ്മൾ ഒഴിച്ചെടുക്കുവാണ്. ഇനി നമുക്കൊന്നുകൂടെ അടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് പയ്യെ ഊറ്റിയെടുക്കാം. അയ്യോ, നല്ല ഫ്രഷ് ഫ്രാഷൻ ഫുഡ് റെഡി. അങ്ങനെ നമ്മുടെ പാത്ത് ജ്യൂസുമായിട്ട് വരുന്നുണ്ട്. നമുക്ക് അതിൽ നിന്ന് മൂന്ന് ഗ്ലാസ് ജ്യൂസ് കിട്ടിയിരിക്കുകയാണ്. അടിപൊളി ജ്യൂസ്. ഇനി നമുക്ക് പിന്നെ കുടിക്കാം. അപ്പം നമ്മുടെ ജ്യൂസ് റെഡി ആയിരിക്കും കണ്ടോ. ഇതുപോലെ കണ്ടോ നമ്മുടെ ഫാഷൻ ഫുഡ് പുറകെ നിൽക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കായുമുണ്ട്. അപ്പോൾ ഇതുപോലെ ജ്യൂസൊക്കെ അടിച്ച് ഫ്രഷ് ജ്യൂസ് നമ്മുടെ നാടൻ സാധനങ്ങൾ അപ്പോൾ ഇതുപോലെ കുടിക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys.